ഗാസയിലെ ഖാൻ യൂനീസിൽ സിവിലിയൻ കേന്ദ്രങ്ങളിൽ തിങ്കളാഴ്ച israel വ്യോമാക്രമണം നടത്തി. 24 മണിക്കൂറിനിടെ ഗാസയിൽ 190 പേർ കൊല്ലപ്പെടുകയും 340 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരുടെ മരണം 25,295ആയി. 63,000-ത്തിലേറെ പേർക്കാണ് പരിക്കേറ്റത്. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയുടെ പരിസരത്ത് ബോംബാക്രമണം നടത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കുന്ന ആംബുലൻസ് തടഞ്ഞു. ഇവിടെ റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ബോംബിട്ട് 40 പേരെ കൊലപ്പെടുത്തി. അൽ അക്കസ സർവകലാശാല, യൂണിവേഴ്സിറ്റി കോളേജ് താമസ കേന്ദ്രം, Khalidiya school, Al Mawasi school, Khan Younis industry shelter തുടങ്ങിയ ആയിരങ്ങൾ കഴിയുന്ന അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും ദയയില്ലാതെ ആക്രമണമുണ്ടായി. ദക്ഷിണ lebanon ഇലെ തൈബീഹ്, മർവാഹിൻ, ഷിഹിൻ, തൈർ ഫർഹ എന്നിവിടങ്ങളിൽ വ്യോമാക്രമണമുണ്ടായി. അതിനിടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിലെ വീഴ്ച ചൂണ്ടിക്കാട്ടി നെതന്യാഹു സർക്കാരിനെതിരെ israel പാർലമെന്റിൽ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസും നൽകിയിട്ടുണ്ട്. ഒത്തുതീർപ്പ് നിർദ്ദേശങ്ങൾക്ക് വഴങ്ങിയാണെങ്കിലും ബന്ദികളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിൽ തെരുവിലും പ്രതിഷേധം നടക്കുന്നുണ്ട്. പാർലമെന്റ് സമിതി യോഗം നടക്കുന്ന ഹാളിലേക്ക് പ്രതിഷേധക്കാർ ഇടിച്ചു കയറി. എന്നാൽ അധിനിവേശവും ആക്രമണവും പൂർണ്ണമായും അവസാനിപ്പിച്ചുള്ള ഒത്തുതീർപ്പിന് മാത്രമേ തയ്യാറുള്ളൂവെന്ന് hamas രാഷ്ട്രീയ വിഭാഗം മേധാവി സാമി അബൂ സുഹരി ആവർത്തിച്ചു. ലോകത്ത് പട്ടിണി നേരിടുന്നവരിൽ 95% ഗാസയിൽ നിന്നാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്റഗ്രേറ്റഡ് ഫുഡ് സെക്യൂരിറ്റി ഫേസ് ക്ലാസിഫിക്കേഷന്റെ കണക്കുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. ആഗോളതലത്തിൽ പട്ടിണി നേരിടുന്ന 95% പേരും ഗാസയിൽ നിന്നുള്ളവരാണ്. ആകെ പട്ടിണി നേരിടുന്ന 6 ലക്ഷം പേരിൽ 5% പേർ മാത്രമാണ് ഗാസയ്ക്ക് പുറത്ത് താമസിക്കുന്നത്. 2.3 ലക്ഷം വരുന്ന ഗാസയിലെ ജനസംഖ്യയുടെ 90% ഭക്ഷ്യ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയും മറ്റ് ഏജൻസികളും നേരത്തെ പറഞ്ഞിരുന്നു. ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതു മുതൽ ഗാസയിലേക്കുള്ള ഭക്ഷണവും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള അവശ്യവസ്തുക്കൾ israel തടഞ്ഞിരിക്കുകയാണ്. യുദ്ധം അതിശയകരമായ വേഗത്തിൽ ഗാസയിൽ പട്ടിണി കൊണ്ടുവന്നു. ലക്ഷക്കണക്കിന് പലസ്തീനികൾ പട്ടിണിയിലാണ് എന്ന് UN നേരത്തെ പറഞ്ഞിരുന്നു. israel ഗാസയുടെ ഭക്ഷണ സമ്പ്രദായം നശിപ്പിക്കുകയാണെന്ന് UN പ്രത്യേക റിപ്പോർട്ട് മൈക്കൽ ഫക്രി പറഞ്ഞു. ഒരു ജനതയെ മുഴുവനായും പൂർണ്ണമായും വേഗത്തിലും പട്ടിണിയിലാക്കുക എന്നത് അഭൂതപൂർവമായ കാര്യമാണ്. israel ഗാസയിലെ ഭക്ഷണ സമ്പ്രദായം നശിപ്പിക്കുകയാണ്. സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിച്ചുകൊണ്ട് israel മനഃപൂർവ്വം ഉയർന്ന രോഗനിരക്ക്, നീണ്ട പോഷകാഹാരക്കുറവ്, നിർജ്ജലീകരണം, പട്ടിണി എന്നിവ അടിച്ചേൽപ്പിക്കുകയാണ് എന്നും ഫിക്രി പറഞ്ഞു. യുദ്ധം മൂലം പലസ്തീൻ ജനത അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥയുടെ ആഴം കണക്കുകൾ വ്യക്തമാക്കുന്നു. 2007 മുതൽ പലസ്തീൻ israel ഉപരോധത്തിലാണ്. ഇന്നലെ ധനകാര്യ ഉദ്യോഗസ്ഥരുടെ യോഗം നടക്കുന്നതിനിടെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ മറികടന്ന 20ഓളം പേർ പാർലമെന്റിനുള്ളിൽ കടന്നത്. ഗാസയിൽ തുടരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവരെ എത്രയും വേഗം തിരിച്ചെത്തിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ബന്ദികളാക്കപ്പെട്ട 105ഓളം israel പൗരന്മാരാണ് നിലവിൽ ഗാസയിൽ ജീവനോടെയുള്ളത്. ഇവരെ തിരിച്ചെത്തിക്കാനുള്ള ചർച്ചകൾക്ക് പ്രധാനമന്ത്രി benjamin netanyahu താൽപര്യം കാട്ടുന്നില്ലെന്ന് കാട്ടി israel നഗരങ്ങളിൽ പ്രതിഷേധവും വ്യാപകമാണ്. News desk Keralakaumudi.